Sminu ചേച്ചിയുടെ സിനിമ തിയേറ്ററിൽ പോയി കാണലുണ്ടോ?
ആ, വരുമ്പം ഞങ്ങളെ കൊണ്ട് കാണിക്കും.
കാണിക്കും.
ആ, നല്ല.
ആ ഹാ ഹാ. ഇഷ്ടപ്പെട്ട സിനിമ അങ്ങനെ ഓർമ്മയുണ്ടോ?
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
JO & JO ഇഷ്ടമാണ്. മറ്റേ അത് കെട്ടിയോളാണ് മാലാഖ.
കെട്ടിയോള്. അത് രണ്ട് എൻ്റെ സ്വഭാവ.
അതെ,
ആടാ, എല്ലാവർക്കും പെട്ടെന്ന് കണക്ട് ആവുന്നത് അതുകൊണ്ടല്ലേ?
എൻ്റെ നാത്തൂൻ തിയേറ്ററിലിരുന്ന് ചിരിയോട് ചിരിയായിരുന്നു
കെട്ടിയോളാണ്.
ആ ആ ഏ,
കെട്ടിയോളാണ്. എടീം എൻ്റെ അടുത്തായിരിക്കുന്നു, എന്നെ കടിക്കുന്നു ഇടിക്കും. ഞാൻ പറഞ്ഞു അടങ്ങിയിരിക്കുക.
ഏ, എന്റെ
ആണ് അറിയാം, അയ്യോ ചേച്ചി ചേച്ചി തന്നെ എന്നോടിത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ആങ്ങളയുടെ ഭാര്യയെ.
ആ ആ
അപ്പൊ അവളോട് അതൊക്കെ ഞാൻ പറഞ്ഞു. അതേ സ്വഭാവമാണ് കെട്ടിയോള്.
ആ
ജോൺ ജോലി നിങ്ങളോടൊക്കെ ഉള്ള പോലെ തന്നെ. കാരണം സ്പോർട്സുകാരൊന്നും ആകാൻ പറ്റാത്തതിന്റെ
ആ അതെ അതെ അതെ. ആ ആ ആ. ഏത് സാൻഡ്രയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
JO & JO.
JO & JO ആണോ?
അത് അനുഭവമൊക്കെ അതല്ലേ.
അനുഭവം.
ജോൻജോയിൽ ഒരു സീനുള്ളിൽ നടന്നു വരുമ്പോഴത്തേക്കും ആ തുണി ഒന്ന് വിരിച്ചിട്ടേ എനിക്കങ്ങ് വയ്യ.
ആ
എന്നാ നീ വന്ന് ഈ മീൻ വെട്ടാൻ പറ.
അതല്ല, മത്തിയുടെ കാര്യം പറയുന്നത്, മീൻ.
ആ അതെ,
അതല്ല അതല്ല അത്
ആദ്യമായിട്ടല്ലേ?
നീ തുണി വിരിച്ചിട്ടാ പറഞ്ഞിട്ട്
ആ
അത്
കാണുമ്പോ കാണുമ്പോ പണിയെടുപ്പിക്കണം.
തുണി വിരിച്ച. അതൊക്കെ നമുക്ക് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളല്ലേ?
ഇവക്ക് മാത്രമല്ല, എല്ലാ പെമ്മക്കും.
ആ എല്ലാ അതെ അതെ.
അല്ല നാളെ ട്രോള് വരും, സ്മിനുവിന്റെ മോൾ അത് പറഞ്ഞു, സ്മിനുവിന്റെ മോൾ കിട്ടി, ഞാൻ ഏറെ കയറിയതാ.
ആ അല്ല, നമുക്കിങ്ങനെ അതെ അതെ,
ആ.
നീ കേറിയത്.
ഏതാ എന്താ?